അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വതആല മനുഷ്യന് നൽകുന്ന ഏറ്റവും വലിയ ഒരു വലിയ ഗുണമാണ് ഐശ്വര്യം. ആ ഐശ്വര്യം പലപ്പോഴും അല്ലാഹു തആല പല മാർഗത്തിലൂടെ മനുഷ്യന് നൽകുന്നുണ്ട്. അവൻ ചെയ്യുന്ന അവൻ്റെ ചെയ്തികളിലൂടെ, നല്ല തഖ്വയിലൂടെയുള്ള ജീവിതത്തിലൂടെ അല്ലാഹു തആല നൽകുന്ന ഐശ്വര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു മനുഷ്യൻ അള്ളാഹുവിനെ സൂക്ഷിച്ച് അള്ളാഹു കൽപ്പിച്ചതെടുത്ത് അള്ളാഹു തആല കൽപ്പിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ പ്രവർത്തിച്ച് നാഥനായ റബ്ബ് സുബ്ഹാനഹു തആല ഉപേക്ഷിക്കാൻ പറഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിൽ നിന്നൊന്ന് പൂർണ്ണമായി മാറ്റി നിർത്തി ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് അള്ളാഹു തആല സമൃദ്ധിയും വലിയ ഐശ്വര്യവും നൽകുന്നു എന്നതിൽ ഒരു തർക്കവും ഇല്ല. എന്നാൽ പല ദിക്റുകളിലൂടെ ഒരു മനുഷ്യന് നല്ല ഐശ്വര്യമുള്ള ജീവിതം നയിക്കാൻ കഴിയും. എന്നിരുന്നാൽ കൂടി മനുഷ്യൻ പലപ്പോഴും ഭയപ്പെടുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഐശ്വര്യമില്ലായ്മ അഥവാ ദാരിദ്ര്യം, ഫാഖത്ത് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഐശ്വര്യമില്ലായ്മ, ദാരിദ്ര്യം ഇതൊക്കെ വളരെ പ്രതിസന്ധിയിലാക്കുന്ന, മനുഷ്യനെ വളരെ അങ്ങേയറ്റം പ്രതിസന്ധിയിലാക്കുന്ന ഒരു വലിയ ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ഈ ദാരിദ്ര്യമില്ലാതിരിക്കാൻ ഒരു മനുഷ്യൻ ദാരിദ്ര്യത്തെ പേടിക്കുന്നു എങ്കിൽ എങ്ങനെയാണ് ഇതിൻ്റെ പ്രതിവിധി കണ്ടെത്തേണ്ടത്? നമ്മളെല്ലാവരും ഈ നമുക്ക് തന്ന അള്ളാഹു തആല നൽകിയ ഈ ഐശ്വര്യം നീങ്ങിപ്പോകാതിരിക്കാൻ നമ്മൾ എന്താണ് മുൻകരുതലായി നമ്മൾ ചെയ്യേണ്ടത്? മഹാന്മാർ അവിടെ നിന്ന് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, മൻ ഖറഅ സൂറത്തുൽ വാഖിഅ ഫീ കുല്ലി ലൈൽ ഫീ കുല്ലി ലൈലത്തിൻ ലം തുസിബുഹു ഫാഖത്തൻ അബദൻ. ഒരു മനുഷ്യൻ എല്ലാ ദിവസവും പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ വാഖിയ പാരായണം ചെയ്യുകയാണ് എങ്കിൽ ആ മനുഷ്യൻ അള്ളാഹു തആല ഒരിക്കലും ഫാഖത്ത് നൽകൂല, ദാരിദ്ര്യം നൽകൂല എന്ന് ശുഅബുൽ ഈമാനിൽ മഹാനായ ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്തതായി നമുക്ക് കാണാൻ പറ്റും. കൂട്ടുകാരെ, നമുക്ക് പാരായണം ചെയ്യാം സൂറത്തുൽ വാഖിയ. അതുപോലെ തന്നെ അവിടെ ഒരു വേള ഒരു സ്വഹാബി അവിടെ നിന്ന് വഫാത്തായി കിടക്കുന്ന വഫാത്താകാൻ കിടക്കുന്ന സമയത്ത് മറ്റൊരു സ്വഹാബി വന്നിട്ട് നിങ്ങൾ എന്തേ വേവലാതിപ്പെടുന്നു എന്ന് ചോദിക്കുന്നു. ആ സമയത്ത് നമ്മൾ അറിഞ്ഞ ചരിത്രമാണ്. എന്തേ വേവലാതിപ്പെടുന്നു എന്ന് ചോദിക്കുന്ന സമയത്ത് എൻ്റെ തെറ്റുകളെ ഓർത്തിട്ടാണ് ഞാൻ വേവലാതിപ്പെടുന്നത് എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ വീണ്ടും ചോദിക്കുന്നു, എന്തേ നിങ്ങൾക്ക് എന്ത് വേദനയാണ് ഉള്ളത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ റബ്ബിൻ്റെ റബ്ബിൻ്റെ വജ്ഹ് ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ വല്ലാതെ വേവലാതിയിലുള്ളത്. ആ സമയത്ത് നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ച് നിങ്ങൾക്കൊന്നും തോന്നുന്നില്ലേ? അതേപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി എന്ത് മാറ്റിവെച്ചിട്ടുണ്ട് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ആ സ്വഹാബി പറയുന്നത് കാണാം, ഈ ഞാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നോ ഞാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നും കേട്ടിട്ടുണ്ട്, മൻ ഖറഅ വാഖിയ കുല്ല കുല്ല ലൈലത്തിൻ ലം യഫ്തഖിർ. ഒരു മനുഷ്യൻ എല്ലാ ദിവസവും പരിശുദ്ധമായ സൂറത്തുൽ വാഖിയ പാരായണം ചെയ്യുകയാണെങ്കിൽ അള്ളാഹു തആല അദ്ദേഹത്തെ ഒരിക്കലും ദാരിദ്ര്യം കൊണ്ട് പരീക്ഷിക്കൂല. അതുകൊണ്ട് തന്നെ എൻ്റെ കുടുംബത്തിനൊന്നും നിങ്ങൾ നൽകേണ്ടതില്ല, ഞാൻ അവർക്ക് വാഖിയ സൂറത്ത് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും എല്ലാ ദിവസവും സൂറത്തുൽ വാഖിയ പാരായണം ചെയ്യുന്നവരാണ് എന്ന് ആ സ്വഹാബി വര്യം പറയുന്നുണ്ട്. കൂട്ടുകാരെ, നമ്മളിവിടെ ആലോചിക്കേണ്ടത് നമുക്ക് സൂറത്തുൽ വാഖിയ ഓതണം. ആ സൂറത്തുൽ വാഖിയ ഓതാൻ വെറും രണ്ടോ മൂന്നോ മിനിറ്റ് മാത്രമാണ് നമുക്ക് ചെലവഴിക്കേണ്ടി വരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അതുപോലെ മറ്റൊരു പരിഹാരം കൂടി, വളരെ നല്ല പരിഹാരം കൂടി നമുക്ക് ജീവിതത്തിൽ സമൃദ്ധി ഉണ്ടാവാൻ, ഐശ്വര്യമുണ്ടാവാൻ മറ്റൊരു മഹാന്മാർ നിർദ്ദേശിച്ച മറ്റൊരു ദിക്റും കൂടി ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് ഉൾപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അതാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന യാ കാഫി. യാ കാഫി എന്ന പന്ത്രണ്ടായിരം പ്രാവശ്യം, അങ്ങനെ ഒരു മനുഷ്യൻ പന്ത്രണ്ടായിരം പ്രാവശ്യം യാ കാഫി യാ കാഫി യാ കാഫി എന്ന ദിക്ർ, അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഈ ദിക്ർ യാ കാഫി എന്ന പന്ത്രണ്ടായിരം പ്രാവശ്യം നാൽപ്പത് ദിവസം ഒരുത്തൻ പാരായണം ചെയ്യുകയാണെങ്കിൽ ഇത് വലിയ പ്രധാനപ്പെട്ട ഒരു മുജറബാണ് എന്ന് മഹാന്മാരിവിടെ പഠിപ്പിച്ചു തരുന്നത് കാണാം. അദ്ദേഹം വലിയ ഐശ്വര്യവാനാവുകയും അവ അദ്ദേഹത്തിന് ഒരിക്കലും ഒരു ഒറ്റ മഖ്ലൂക്കിനെ പോലും ഒറ്റ സൃഷ്ടികളെ പോലും ഒരു കാര്യത്തിനും ആശ്രയിക്കേണ്ടി വരൂല എന്നും മഹാന്മാർ രേഖപ്പെടുത്തുന്നത് കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ദിക്റുകൾ പതിവാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.